സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ. 75-ാം സങ്കീർത്തനം. ദൈവം വിധികർത്താവ്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയും അരുത്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്. നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞു നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അവിടുന്ന് അത് പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും. യാക്കോബിൻ്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതം ആലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും, നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവകൃപയിൽ നമുക്കെല്ലാവർക്കും ഇന്നേ ദിവസം ഒരുമിച്ച് ദൈവനാമത്തിൽ ധ്യാനിക്കുവാൻ കഴിയുന്നതിൽ ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ സങ്കീർത്തനം 75-ാം അധ്യായത്തെക്കുറിച്ചാണ് ധ്യാനിക്കുക. ആസാഫ് എഴുതിയ ഈ സങ്കീർത്തനം ദൈവത്തിൻ്റെ വിധിന്യായങ്ങളെയും പരമാധികാരത്തെയും കുറിച്ചുള്ള ഒരു പ്രഖ്യാപനമാണ്. ദൈവമേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു, നിന്റെ നാമം അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സങ്കീർത്തകൻ ആരംഭിക്കുക. അവിടുത്തെ അത്ഭുത പ്രവൃത്തികളെ ഘോഷിച്ചുകൊണ്ട്, അവിടുത്തെ സാന്നിധ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിനിഷ്ഠമായ ഭരണത്തെ പ്രഘോഷിക്കാൻ സങ്കീർത്തകൻ നമ്മെ ഓരോരുത്തരെയും ഈ നിമിഷം ക്ഷണിക്കുകയാണ്. ലോകം അഹങ്കാരത്താൽ നിറയുമ്പോഴും ദുഷ്ടന്മാർ ശക്തി പ്രാപിക്കുമ്പോഴും ദൈവമാണ് പരമോന്നതമായ പീഠത്തിലിരിക്കുന്ന പരമോന്നത ന്യായാധിപൻ എന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ആസാഫ് ലേവി ഗോത്രത്തിൽ നിന്നുള്ള ദാവീദ് രാജാവിൻ്റെ സമാഗമന കൂടാരത്തിൽ ആരാധനയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന ഒരു പ്രധാന സംഗീതജ്ഞനും ഗായകനുമായിരുന്നു. ആസാഫിൻ്റെ സങ്കീർത്തന ശേഖരം ദൈവത്തിൻ്റെ നീതി, പരമാധികാരം, വിടുതൽ എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി പ്രതിപാദിക്കുന്നു. സങ്കീർത്തനത്തിൻ്റെ തുടർന്നുള്ള ഭാഗത്ത് ദൈവത്തിൻ്റെ വിധി വ്യവസ്ഥകൾ വ്യക്തമാക്കുന്നുണ്ട്. സമയം വരുമ്പോൾ ഞാൻ നേരോടെ വിധിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഭൂമിയും അതിലെ സകല നിവാസികളും ഇളകുമ്പോൾ അതിൻ്റെ തൂണുകളെ ഉറപ്പിക്കുന്നത് താനാണെന്ന് അവിടുന്ന് വെളിപ്പെടുത്തുന്നു. അഹങ്കാരവും ദുഷിച്ച വഴികളുമായി മുന്നോട്ട് പോകുന്നവരോട് നിങ്ങളുടെ കൊമ്പ് മേലോട്ട് ഉയർത്തരുത്, ശാഠ്യത്തോടെ സംസാരിക്കുകയുമരുത് എന്ന ദൈവം താക്കീത് നൽകുന്നു. മനുഷ്യൻ്റെ ഉയർച്ച കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ തെക്ക് നിന്നോ അല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നത്. അവിടുന്ന് ഒരുവനെ താഴ്ത്തുകയും മറ്റൊരാളെ ഉയർത്തുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ നീതിയും ന്യായവും ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ലെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. നാം ഓരോരുത്തരും കുശവന്റെ കൈകളിലെ വെറും കളിമൺ പാത്രങ്ങൾ മാത്രമാണ്. എളുപ്പത്തിൽ ഉടഞ്ഞു പോകാവുന്ന മൺപാത്രങ്ങളെ എങ്ങനെ, എന്തിന്, എപ്പോൾ ഉപയോഗിക്കണം, എന്തിനു വേണ്ടി ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം എന്നത് കുശവന്റെ മാത്രം തീരുമാനമാണ് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. മുന്നോട്ട് വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ കയ്യിലെ ഒരു പാനപാത്രത്തെക്കുറിച്ച് സങ്കീർത്തകൻ പറയുന്നു. അതിൽ വീഞ്ഞ് നുരയുന്നു, അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിൻ്റെ മട്ട് വലിച്ചു കുടിക്കുമെന്ന് അവിടുന്ന് പറയുന്നു. ഇത് ദുഷ്ടന്മാർക്ക് വരാനിരിക്കുന്ന ന്യായവിധിയെ സൂചിപ്പിക്കുന്നു. സഹോദരങ്ങളെ, സങ്കീർത്തകൻ തുടർന്ന് പറയുന്നു, ഞാനോ എന്നേക്കും പ്രസ്താവിക്കും, യാക്കോബിൻ്റെ ദൈവത്തിന് സ്തുതി പാടും, നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടുമെന്നും ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് മുറിച്ചു കളയുമെന്നും സങ്കീർത്തകൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു. അതായത് ദൈവഭക്തരായവർക്ക് രക്ഷയും ദുഷ്ടന്മാർക്ക് ശിക്ഷയും ലഭിക്കും തീർച്ച. സഹോദരങ്ങളെ, ഈ സങ്കീർത്തനം പുതിയ നിയമത്തിലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾക്ക് പൂർണ്ണത നൽകുന്നു. അന്ത്യ ന്യായവിധിയെക്കുറിച്ച് കർത്താവ് നമ്മെ പഠിപ്പിച്ചു. തൻ്റെ രണ്ടാം വരവിൽ എല്ലാവരെയും വിധിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞു. ദുഷ്ടന്മാരെയും നീതിമാന്മാരെയും അവിടുന്ന് വേർതിരിക്കും. അഹങ്കാരത്തെയും ദുഷ്ടതയെയും യേശു ശക്തമായി അപലപിച്ചു. താഴ്മയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും എന്ന മത്തായിയുടെ സുവിശേഷത്തിലെ വചനങ്ങൾ ഇതിന് അടിവരയിടുന്നു. ദൈവത്തിൻ്റെ പരമാധികാരം വെളിപ്പെടുത്തുന്ന കർത്താവായ യേശുവിൻ്റെ പഠിപ്പിക്കലും അനുശാസനകൾ സങ്കീർത്തനം 75 വിവരിക്കുന്ന ന്യായവിധി പൂർണ്ണമായി യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ നിറവേറുന്നുവെന്ന് കാണിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുമ്പോൾ സഹോദരങ്ങളെ, ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാം. നമ്മുടെ ജീവിതത്തിൽ അഹങ്കാരം ഉപേക്ഷിക്കുകയും ദൈവത്തിൻ്റെ പരമാധികാരത്തിന് കീഴ്പ്പെടുകയും വേണം.
ദുഷിച്ച വഴിയിൽ നിന്ന് പിന്തിരിയുകയും നീതിമാന്മാരായി ജീവിക്കാൻ അനുദിനം പരിശ്രമിക്കുകയും ചെയ്യാം. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് ഹൃദയം നവീകരിച്ച് കർത്താവിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും അനന്തമാണ്. അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നമ്മെ നീതിമാന്മാരായി എപ്പോഴും ഉയർത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന നല്ല പിതാവാണ്. ദൈവജനമേ, ആത്മാർത്ഥമായി നമുക്ക് അനുതപിച്ച് കർത്താവിലേക്ക് മടങ്ങി വരാം. കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമുക്ക് ഒരുക്കത്തോടെ ജാഗരൂകതയോടെ തയ്യാറെടുക്കാം. ആരുടെയും കൊമ്പ് എന്നേക്കും ഉയർന്നു നിൽക്കില്ല. ദൈവത്തിൻ്റെ വിധിനാൾ ആസന്നമാണ്. അന്ന് ദുഷ്ടന്മാർ താഴ്ത്തപ്പെടും, നീതിമാന്മാർ ഉയർത്തപ്പെടും. അതിനാൽ നാം ഓരോരുത്തരും ഓരോ ദിവസവും കർത്താവിന് വേണ്ടി ജീവിക്കാൻ പരിശ്രമിക്കണം. കർത്താവിന് വേണ്ടി കാത്തിരിക്കാൻ നമ്മെ തന്നെ സജ്ജരാക്കുക. കർത്താവിൻ്റെ സമാധാനം നമ്മെ നിറയ്ക്കട്ടെ. തിരിച്ചറിയാം, തിരുത്താം. ഇന്ന് തന്നെ മടങ്ങി വരാം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുത്തേക്ക്. ഇനി ഒട്ടും വൈകിക്കൂടാ. സമയം സമാഗതമായി സഹോദരങ്ങളെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു നാഥ. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാകുവാനും അടിയങ്ങളെ പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ നാഥ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.